Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നോക്കിയേ, മഴയൊക്കെ ഒന്നു മാറിയപ്പോ ഞാൻ പുറത്തിറങ്ങിയത്. അവിടെ ഒരു കാക്ക വന്ന് നിന്ന്, അവർക്കും ഇതുപോലെ മഴ ഇല്ലാത്തപ്പോഴല്ലേ ഒന്ന് പാറി നടന്ന് എന്തെങ്കിലുമൊക്കെ കൊത്തി തിന്നാൻ കഴിയുള്ളൂ. അപ്പൊ അവിടെ തെങ്ങിന്റെ കടയ്ക്ക് വന്ന് നിന്ന് എന്തൊക്കെയോ കൊത്തിപ്പെറുക്കുന്നുണ്ടേ. ഞാൻ വന്നപ്പോ അത് അങ്ങോട്ട് പറന്നു പോയി. ഇന്നിപ്പോ നമ്മൾ ചെയ്യാൻ പോകുന്നതേ, ഇപ്പൊ കണ്ടില്ലേ, ഈ നമ്മുടെ പ്രളയത്തിനൊക്കെ വെള്ളം കയറിയ സ്ഥലം പോലെ ഇല്ലേ, അതുപോലെ തന്നെ എന്താ അവസ്ഥ, അത്രയ്ക്ക് മഴയായിരുന്നു. അപ്പോ നമ്മള് കോണിച്ചോട് കോണിയുടെ താഴ്ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. അവിടേക്ക് എന്നിട്ട് ക്ലീൻ ചെയ്തിട്ടൊന്നും കാര്യമില്ല, വീണ്ടും മഴ പെയ്യും, അവിടേക്ക് ചളി തെറിക്കും. നമ്മൾ ഇവിടെയൊക്കെ ബേബി മെറ്റൽ ഇട്ടതായിരുന്നു, ഇപ്പൊ അവിടുത്തെ അതൊക്കെ പോയി. അത് കാരണം ചളി തെറിച്ചിട്ട് ഇവിടെയൊക്കെ ആകെ നാശമായിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇന്ന് അവിടെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാണ്. കോണിച്ചോടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാന്ന് വിചാരിച്ചു. അവിടെയാണ് നാളികേരം കൊണ്ടുവന്ന് ഇടാറേ. അപ്പൊ ആ നാളികേരമൊക്കെ ഞാൻ എടുത്തിട്ട് അവിടെ വിറക് വരെ കൊണ്ടുപോയിട്ടു. ഇനി അവിടെ നിന്ന് അടിച്ച് കഴുകട്ടെ. ചില സമയത്ത് ഇവിടെ നിന്നൊക്കെ പാമ്പിനെയും കാണാറുണ്ട് കേട്ടാ. രണ്ട് തവണ അങ്ങനെ കണ്ടിട്ടുണ്ട്. കാരണം നാളികേരമൊക്കെ കിടക്കുന്ന കാരണം നമ്മളുടെ ഇഴജന്തുക്കളൊക്കെ കയറി വന്നാലും നമ്മൾ അറിയില്ല, ആ ഒരു അവിടെ നാളികേരം കൂട്ടിയിടുമ്പോഴേ. അപ്പൊ ഞാനിപ്പോ എന്ത് ചെയ്തു, കുറെ ദിവസമായി വിചാരിക്കണം അവിടെ ഒന്ന് കഴുകിയിടണം എന്ന്. അപ്പൊ അവിടുത്തെ നാളികേരം ഉള്ളതെല്ലാം ഞാൻ പെറുക്കിയിട്ട്, പിന്നെ അവിടെ നാളികേരം ഇട്ടിട്ടും കാര്യമില്ല, മഴ കൊണ്ടിട്ട് നനയുകയാണ്. അപ്പൊ അത് ഞാൻ വിറകുപുരയിലേക്ക് തന്നെ മാറ്റിയിട്ടു. ഇനി അവിടേക്ക് നമ്മളുടെ കൊട്ടത്തളത്തിലത്തെ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഒഴിക്കുകയാണ്. അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിടുക. നമുക്ക് മഴ പെയ്താൽ തന്നെ പുറത്തിറങ്ങാനൊക്കെ ഒരു അറപ്പാണല്ലേ, അതുപോലെയുള്ള ഒരു അവസ്ഥ തന്നെയാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പുറത്തിറങ്ങാതിരുന്നാല് ഇവിടൊക്കെ ആകെ വൃത്തികേടായിട്ട് കിടക്കുകയും ചെയ്യും. അപ്പൊ ചൂല് കൊണ്ട് മറ്റേ ആ ഒരു നമ്മളെ എന്താ പറയാ വൈപ്പർ പോലത്തെ ഉള്ള ബ്രഷ് ഇല്ല കേട്ടോ. അതുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ചെയ്യാം, അവിടെ ക്ലീൻ ചെയ്യാനൊക്കെ പറ്റും. അതില്ല, ഇനി എപ്പോഴേലും അതൊക്കെ ഒന്ന് വാങ്ങണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളാണ്ട് ഒഴിച്ചിട്ട് അവിടെ അങ്ങനെ കഴുകിയാൽ മതി. അപ്പൊ ഞാൻ ചൂല് കൊണ്ട് എന്തായാലും കുറ്റിച്ചൂല് കൊണ്ട് അടിച്ച് വൃത്തിയാക്കട്ടെ. ഇപ്പൊ ഇന്നത്തെ ജോലി ഇപ്പൊ അതാണ്. മഴയില്ലാതെ ആകുമ്പോ ഒന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ കാണുന്നൊക്കെ ജോലികൾ തന്നെ. അപ്പൊ നല്ല ചളി പിടിച്ചിട്ടുണ്ട് അവിടേക്ക്. ഇവിടെ എങ്ങനെയെങ്കിൽ മേലെ ഷീറ്റ് ഉണ്ട്, ഷീറ്റ് ഇട്ടാകുമ്പോ ഇങ്ങനെ ഉയർത്തുന്ന വെള്ളം വീഴുമ്പോ ഇങ്ങനെ ചളി തെറിക്കും. അപ്പൊ കണ്ടില്ലേ ആ കോണിയുടെ അവിടെയൊക്കെ ചളി കണ്ടില്ലേ? ഒന്നും ചെയ്യാനില്ല, കാരണം വീണ്ടും മഴ പെയ്യും, ചളി തെറിക്കും, സ്വാഭാവികം. അപ്പൊ ഇങ്ങനെ വല്ലാതെ വൃത്തികേടായി കാണുമ്പോ നമുക്കൊരു ബുദ്ധിമുട്ട്. അപ്പൊ എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്തിടാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ ജോലി ഇപ്പൊ അതാണ്.
പിന്നെ നമ്മളെ കിണറ്റിലൊക്കെ വെള്ളം കൂടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിട്ട് കഴിയട്ടെ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കിണറ്റിൽ വെള്ളം കൂടിയത് കാണാൻ പോവാം. അതുപോലെ അത് ഇടയ്ക്ക് നോക്കിയില്ലെങ്കിൽ ആ നെറ്റിലൊക്കെ ഇല വന്ന് വീണിട്ടേ, പ്ലാവുമെന്ന് ഇല വീണിട്ട് ആകെ നനഞ്ഞു കിടക്കും. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റിയിടുകയും വേണം. അതിലൊരു ബക്കറ്റ് കിടപ്പുണ്ട്, അത് എങ്ങനെയെങ്കിലും ഒന്ന് എടുത്തേ പറ്റുള്ളൂ. വെള്ളം ഇനി താഴ്ന്ന് വേനൽക്കാലം തീരെയും പറ്റില്ലല്ലോ. ഇതാണ് നമ്മുടെ കോണിച്ചൂടിന്റെ അവസ്ഥ കേട്ടോ. ഇങ്ങനെ വെള്ള ടൈലിട്ടുള്ള ഭാഗമാണ് ഇങ്ങനെ കറുത്ത് കിടന്നിരുന്നത്. അതായത് ഇവിടെയൊക്കെ ഞങ്ങൾ ടൈലിടുന്ന സമയത്ത് ബാക്കി വന്ന ചെറിയ ടൈലുകളൊക്കെ ഇട്ടിട്ട് അവിടെ ഇട്ടതായിരുന്നു. ഇതാണ് അവസ്ഥ കേട്ടോ. അപ്പൊ ഒന്ന് ക്ലീനായി കിട്ടിയിട്ടുണ്ട്, ഒന്ന് കാണാനുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇതായിരുന്നു ജോലി. ഇനി നമുക്ക് നമ്മുടെ കിണർ ഒന്ന് കാണാൻ പോയാലോ. ഇതിൽ നടക്കലൊക്കെ വളരെ റിസ്ക് ആണേ. അങ്ങനെ കിണറ്റിൽ വെള്ളം കൂടിയിട്ടുണ്ട്. നല്ല താഴ്ന്നു കിടന്നിരുന്ന വെള്ളമായിരുന്നു. അപ്പൊ അത് പൊന്തി വന്ന് നില അത്രയും മഴ കിട്ടിയിട്ടുണ്ടേ. ഞാൻ ഈ ഇലയൊക്കെ ഒന്ന് മാറ്റിയിടട്ടെ. നെറ്റുമ്മലൊക്കെ നിറച്ച് ഇല വീണ് കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് മാറ്റിയിടട്ടെ. കിണറ്റിൽ കണ്ടോ വെള്ളം മേലേക്ക് എത്തിയിട്ട് കണ്ടില്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. ഞാനിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും thanks കേട്ടോ. Okay, bye.